1915 ഒരു ശീതകാലം. ലാഹോറിലെ ജയിലിന്റെ ഇരുണ്ട മതിലുകൾക്കുള്ളിൽ ഒരു യുവാവ് തന്റെ അവസാന ദിനങ്ങൾ എണ്ണിക്കൊണ്ടേയിരുന്നു. പേര് kartharsingh sarabha. ഗദ്ദർ വിപ്ലവത്തിന്റെ തീപ്പൊരി. ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ മുൾമുനയിൽ നിർത്തിയ യുവാവ്. ഇത് ഗദ്ദർ പാർട്ടിയുടെ കഥ കൂടിയാണ്. അമേരിക്കയിൽ പിറന്നു വീണ ഒരഗ്നിഗോളത്തിന്റെ കഥ. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ മറന്ന കഥ കൂടിയാണിത്. Untold history malayalam ഇന്നിവിടെ പറയുന്നത് ഒരു വിപ്ലവ പാർട്ടിയുടെ കഥയാണ്. പാഠപുസ്തകങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെട്ടു പോയ ഒരു വിപ്ലവ പാർട്ടിയുടെ കഥ. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള നിരവധി പേർ തൊഴിൽ തേടി വിദേശങ്ങളിലേക്ക് പോയ കാലമായിരുന്നു അത്. അവരിൽ ഭൂരിഭാഗവും പഞ്ചാബിലെ കർഷകരും തൊഴിലാളികളുമായിരുന്നു. കാനഡയിലും അമേരിക്കയിലും അവർ രണ്ടാം നിര പൗരന്മാരായി കണക്കാക്കപ്പെട്ടു. വംശീയ വേർതിരിവിനും പീഡനങ്ങൾക്കും അവർ ഇരയായി. കാലിഫോർണിയയിലെ സാൻ ഫ്രാൻസിസ്കോ. ഈ വേദനകളുടെ നടുവിൽ അവിടെ അവരുടെ ദേശീയ വികാരം വളരാൻ തുടങ്ങി. സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിലെ യുവചിന്തകനായ ലാലാ ഹർദയാൽ അവരോട് ചോദിച്ചു, മാതൃഭൂമി ബന്ധനത്തിലായിരിക്കുമ്പോൾ നമുക്കിവിടെ സുഖമായി കഴിയാൻ സാധിക്കുമോ? ആ ചോദ്യം ഒരു പുതിയ പാർട്ടിക്ക് രൂപം കൊടുക്കുകയായിരുന്നു. 1913 Ghadar Party രൂപീകരിക്കപ്പെട്ടു. സാധാരണക്കാരുടെ പ്രതിനിധിയായ സോഹൻ സിംഗ് ഭക്ന അതിന്റെ ആദ്യ പ്രസിഡന്റായി. അവർ ഗദ്ദർ എന്ന പേരിൽ ഒരു പത്രം ആരംഭിച്ചു. പേരുപോലെ തന്നെ വിമത ചിന്തകളും വിപ്ലവ തീപ്പൊരിയും നിറഞ്ഞതായിരുന്നു ആ പത്രത്തിന്റെ ഉള്ളടക്കം. കവിതകളും ലേഖനങ്ങളും നിറഞ്ഞ ആ പത്രം സമുദ്രങ്ങൾ കടന്ന് ആദ്യമായി ഇന്ത്യയിലെത്തിയപ്പോൾ സ്വാതന്ത്ര്യത്തിന്റെ സ്വപ്നം ആദ്യമായി ആഗോളതലത്തിൽ മുഴങ്ങി. 1914 ഒന്നാം ലോകമഹായുദ്ധം ആരംഭിച്ചു. ബ്രിട്ടന്റെ ഏറ്റവും വലിയ ഭയം അവരുടെ സ്വന്തം ഇന്ത്യൻ സൈന്യം അവർക്കെതിരെ തന്നെ കലാപത്തിലേർപ്പെടുമോ എന്നതായിരുന്നു. ആ ഭയം മുതലെടുക്കാൻ തന്നെയായിരുന്നു ഗദ്ദർ പാർട്ടിയുടെ തീരുമാനവും. വിദേശത്തു നിന്ന് ആയുധങ്ങൾ വാങ്ങി അവർ നാട്ടിൽ തിരിച്ചെത്തി. രാജ്യമൊട്ടാകെ കലാപം സംഘടിപ്പിക്കാനുള്ള പദ്ധതിയുമായി അവർ മുന്നോട്ട് വന്നു. 1915 ഫെബ്രുവരിയിൽ അത് നടപ്പിലാക്കണമെന്ന് അവർ തീരുമാനിച്ചു. ആ പദ്ധതി അത്രമേൽ വലുതായിരുന്നു.
പഞ്ചാബിലെ പട്ടാള റെജിമെന്റുകളിൽ കലാപം പൊട്ടിപ്പുറപ്പെടണം. അതിൻ്റെ പിന്നാലെ രാജ്യം മുഴുവൻ സ്വാതന്ത്ര്യത്തിനായി ഉണരണം. ഇതായിരുന്നു അവരുടെ സ്വപ്നം. ഈ കഥയിലെ ഹൃദയം വെറും 19 വയസ്സുകാരനായ കർത്താർ സിംഗ് സരാഭയായിരുന്നു. അമേരിക്കയിൽ പഠനത്തിനായി പോയിരുന്ന ആ യുവാവ് പഠനം ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങി. ഗ്രാമങ്ങൾ കയറിയിറങ്ങി സൈനികരെ പ്രേരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ തോക്കുകൾ ബ്രിട്ടീഷ് ഭരണാധികാരികൾക്ക് വേണ്ടിയുള്ളതല്ല, മാതൃഭൂമിക്ക് വേണ്ടിയുള്ളതാണ്. എന്നാൽ ഒറ്റുകാരുടെ സഹായത്താൽ ബ്രിട്ടീഷ് പോലീസ് ഈ ഗൂഢാലോചന തിരിച്ചറിഞ്ഞു. kartharsingh sarabha പിടിക്കപ്പെട്ടു. വിചാരണ വേളയിൽ ജഡ്ജി അവനോട് ചോദിച്ചു, നിനക്ക് പശ്ചാത്താപമുണ്ടോ? അവൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു, എനിക്കൊരു ജീവിതം മാത്രമേയുള്ളൂ, അത് ഞാൻ ഇന്ത്യക്കായി നൽകുന്നു. 1915 നവംബർ 16-ന് ലാഹോറിലെ വധശിക്ഷാവേദിയിൽ ആ 19-കാരൻ്റെ ശബ്ദം അവസാനമായി മുഴങ്ങി. ഗദ്ദർ വിപ്ലവം പരാജയപ്പെട്ടു. 24 പേർക്ക് തൂക്കുമരവും ഒട്ടനവധി പേർക്ക് ജീവപര്യന്തവും വിധിക്കപ്പെട്ടു. എങ്കിലും ആ പരാജയം ഒരു അണയാത്ത തീപ്പൊരിയായി പിന്നീട് മാറുകയായിരുന്നു. അതിൻ്റെ ചൂടിൽ നിന്നാണ് ഭഗത് സിംഗ് അടക്കമുള്ള വിപ്ലവ നായകർ ഉയർന്നു വന്നത്. ഒരു 19-കാരൻ്റെ രക്തം ഒരു പരാജയ കഥയെ അമരമായ ചരിത്രമാക്കി മാറ്റി. അതേസമയം രാഷ് ബിഹാരി ബോസ് കിഴക്കൻ ഇന്ത്യയിൽ ഗദ്ദർ പ്രവർത്തകരുമായി ചേർന്ന് ഗൂഢാലോചനകളും അട്ടിമറികളും നടത്തി. പിന്നീട് അദ്ദേഹം ജപ്പാനിലേക്ക് കടന്നു. അവിടെ നിന്നാണ് മറ്റൊരു തീപ്പൊരി ഉയർന്നത്. INAയുടെ നേതൃസ്ഥാനം അദ്ദേഹം സുഭാഷ് ചന്ദ്രബോസിന് കൈമാറി. ഇങ്ങനെ ഗദ്ദർ പാർട്ടിയുടെ ജ്വാല സമുദ്രങ്ങൾ കടന്ന് INAയിലും എത്തിയിരുന്നു. ഗദ്ദർ വിപ്ലവം പരാജയമായിരുന്നെങ്കിലും കർത്താർ സിംഗ് സരാഭയുടെ ചിത്രം ഭഗത് സിംഗ് തൻ്റെ പോക്കറ്റിൽ സൂക്ഷിച്ചു. അമേരിക്കൻ വയലുകളിൽ നിന്നുയർന്ന തീപ്പൊരി ഇന്ത്യൻ സ്വാതന്ത്ര്യ ജ്വാലയായി മാറി. എന്നാൽ ഈ കഥ പാഠപുസ്തകങ്ങൾ നമ്മളോട് പറയാഞ്ഞതെന്തേ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താൻ മടിക്കില്ലല്ലോ.